സംഭവം മനസ്സിലായല്ലോ? ഈ ഒരു സൂചിയിലൂടെ ഈ നൂലങ്ങ് കോർത്താ മതി.
ആ പിന്നെ സൂചിയിൽ നൂല് കോർക്കണം.
1 2 3 4 4 സൂചിയുണ്ട്. അതോടെ ടാസ്ക് കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. ടാസ്ക് കംപ്ലീറ്റ് ആക്കിയ ശേഷം ദാ ഇവിടെ പിറ്റാപ്പള്ളിയിൽ ഏജൻസീസ് നമുക്ക് തരുന്ന ഒരുപാടധികം ഗിഫ്റ്റുകളുണ്ട്. അതിൽ ചുമന്ന റിബൺ കെട്ടിയിട്ടുള്ള കയ്യിൽ ഒതുങ്ങാവുന്ന അത്രയും ഗിഫ്റ്റ് എടുത്ത് നിലവറ അടയ്ക്കുന്നതിന് മുമ്പ് വെളിയിലേക്ക് കടക്കാം.
ആടിപ്പൊളേ ഉഗ്രൻ. ആരാ നന്നായിട്ട് സൂചി നൂലും കോർക്കുന്നേ? എന്നാ അത് ചെയ്ത് പഠിക്ക്. ഓക്കെ, ഓടൂ, വാരൂ, നേടൂ, go.
Come on, Chippy, come on, come on, come on, come on. Yes, yes, yes. Concentration, concentration, Chippy. Yes, yes. You have enough time. ഒരുപാട് സമയമുണ്ട്. Just one more, just one more. ഒരെണ്ണം കൂടി ചെയ്താൽ മതി.
ഓ, ചെയ്ത്
Very good, very good, very good. കയ്യിൽ ഒതുങ്ങാവുന്ന
9,
ചിപ്പി ചിപ്പി.
Chippy, 7, 6, 5, 4, 3, 2.
7, ചിപ്പി, ചിപ്പി, ചാട് ചാട് ചാട്. ചിപ്പി ഓക്കെ അല്ലേ? ദാ ദാ ഇത് മുഴുവനായിട്ട് കയ്യിൽ വെക്കുക, എന്നിട്ട് അവിടെ വന്നിട്ട് നമുക്ക് ഇത് എടുക്കാം.
പിന്നല്ല, കിട്ടിയതൊക്കെ പറക്കിക്കൊണ്ടുവന്നു.
വാ. ഇവിടെ പല ആൾക്കാരും വന്നിട്ടുണ്ട്, പലരും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ആക്രാന്തത്തെ എടുക്കാൻ
എന്റെ TV, എന്റെ മിക്സി.
അതെ, ഇതിനു മുമ്പ് ഇതേ സീൻ ഞാൻ കണ്ടിട്ടുള്ളത് CID മൂസയിലെ ബിന്ദു പണിക്കറിലാണ്. ബ്യൂട്ടിഫുൾ. ലാസ്റ്റ് സെക്കൻഡ് വരെ കളിച്ചു. Brilliant, brilliant game. എന്തൊക്കെ കിട്ടിയെന്ന് അറിയണ്ടേ? എനിക്ക് തോന്നുന്നു നമ്മൾ ഇതുവരെയും കളിച്ചതിൽ തന്നെ ഏറ്റവും കൂടുതൽ എടുത്തിട്ടുള്ള ഒരാള് ചിപ്പിയായിരിക്കും.
ഒന്നും ഞാൻ നോക്കിയിട്ടില്ല. ആണോ?
ദാ പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് നൽകുന്ന ഒരു അയൺ, അതുപോലെ തന്നെ ഒരു എമർജൻസി ലാമ്പ്, ഒരു നോൺ സ്റ്റിക് ഫ്രൈ പാൻ, ഒരു കെറ്റിൽ.
ഏ
ഇതൊക്കെ വീട്ടിൽ ആവശ്യമുള്ള സാധനങ്ങളാണോ ചിപ്പി?
ആ, കുറച്ചൊക്കെ
ആണോ?
ഷെഫിന് ആവശ്യമുണ്ടല്ലോ രണ്ടും.
ഷെഫിന് ആവശ്യം.
ഷെഫിന് ഇതെല്ലാം ആവശ്യമുള്ള സാധനങ്ങളാ.
ഷെഫിന് ആവശ്യമുള്ളതാ.
Excellent game. ഇതാണ് വേണ്ടത്. കണ്ടാ? അല്ലാതെ കൈ കിട്ടിയ 3 സാധനം എടുത്തിട്ട് പിന്നെ ഷോപ്പിംഗ് കഴിഞ്ഞ് വരുന്ന പരിപാടിയല്ല കേട്ടോ. പക്ഷെ കഴിഞ്ഞത് ഭയങ്കര ബ്രില്യൻ്റ് ആയിരുന്നു, അത് വേറെ കാര്യം.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.